എല്ലാവർക്കും Ruchus World ഒരിക്കൽ കൂടി സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസ് പാർട്ട് 2. Part 1 ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പോയി കണ്ടു നോക്കണം കേട്ടോ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? Gandhiji. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? 168 ദിവസം. ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ? ദണ്ഡി കടപ്പുറം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആര്? Gandhiji. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിതമായത് എന്ന്? 1932. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത് എപ്പോൾ? 1914. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ദണ്ഡിയാത്രയുടെ തുടക്കം കുറിച്ച ദിവസം?
1930 ഏപ്രിൽ 5. അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ബഹദൂർ ഷാ. ചന്ദ്രശേഖർ ആസാദ് കൊല്ലപ്പെട്ടത് എന്ന്? 1931 ഫെബ്രുവരിയിൽ. ഗവർണർ ജനറൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? വൈസ്രോയ്. ശുദ്ധി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര്? സ്വാമി ദയാനന്ദൻ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ കൂടി അമർത്തുക.
Thank you for watching video.